പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ആ ടെക്നിക്കൊക്കെ പ്രാവുകൾക്കും അറിയാം. പാവങ്ങൾ. ഇവിടെ 52 ഡിഗ്രി ടെമ്പറേച്ചറാണ്. അപ്പോൾ പൈപ്പിൽ നിന്ന് പോകുന്ന വെള്ളത്തിലാണ് അവർ കുളിച്ച് അവരുടെ ശരീരശുദ്ധി വരുത്തുന്നത്, പിന്നെ ദാഹമകറ്റുന്നത്, അങ്ങനെയുള്ളതൊക്കെ. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് റെക്കോർഡ് ചെയ്തു. എല്ലാവരും ഹാപ്പിയാണ്. അവർ കുളിയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ്. ഇവിടെ അറബികൾക്കൊരു ഇതുണ്ട്. ഇവിടെ ഈ എല്ലാ കുറച്ച് ദൂരത്തിൽ ദൂരം ഓരോ കുറച്ച് നിശ്ചിത ദൂരത്തിൽ കുറേ അരികളും ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കും അവർ, ധാന്യങ്ങൾ. അപ്പോൾ ഒരുപാട് അവർക്ക് ഭക്ഷിക്കാനുണ്ടാവും. അതോടെ തന്നെ വെള്ളവും വെച്ചിട്ടുണ്ടാവും.